വി എസ് എന്ന രണ്ട് അക്ഷരം കൊണ്ട് മലയാളിയുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സഖാവ് വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ജനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പുത്തൻ അധ്യായങ്ങൾ രചിച്ച് സഖാവ് വി എസ് മുന്നേറിയപ്പോൾ കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത സമര പരമ്പരകളെയും നിലപാടുകളെയും അനുഭവിച്ച് അറിയുകയായിരുന്നു. സാധാരണയായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അജണ്ടകളിലേക്ക് വരാതിരുന്ന വിഷയങ്ങളെല്ലാം സഖാവ് വി എസ് മുൻകൈയെടുത്ത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാക്കിയതാണ് കേരളം അനുഭവിച്ചറിഞ്ഞ മറ്റൊരു കാര്യം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതിയുടെ രാഷ്ട്രീയത്തെ പൊതു രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയാക്കി മാറ്റുക എന്നത് സഖാവ് വി എസ് നിർവഹിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായിരുന്നു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഒരുമ്പെടുകയല്ല. ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമെല്ലാം എത്രയോ ഇടങ്ങളിൽ ആയിരക്കണക്കായ ആളുകൾ ഒഴുകിയെത്തി സഖാവ് വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുമ്പോൾ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയ ഒന്ന്, നമ്മൾ ന്യൂ ജെൻ എന്നൊക്കെ വിളിക്കുന്ന പുതുതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ സഖാവ് വി എസിനെ ആദരവോടുകൂടി കാണുന്നതും സഖാവ് വി എസിന് ഒപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതുമായിരുന്നു. നൂറ്റിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനെ പതിനേഴുകാരൻ തൻ്റെ നേതാവായി പ്രിയപ്പെട്ടവനായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്ത് അത്തരത്തിലൊരു സമാനതയുള്ളൊരു കാര്യം കാണാൻ കഴിയുകയില്ല എന്ന് നമ്മൾ ഓർക്കണം. പുതിയ തലമുറ, ജനറേഷൻ ഗ്യാപ്പ് എന്നെല്ലാം പറയുന്നിടത്താണ് പതിനേഴുകാരനും പതിനെട്ടുകാരനും ഇരുപതുകാരനുമെല്ലാം സഖാവ് വി എസിനെ കണ്ണേ കരളെ വി എസ് എ എന്ന് വിളിക്കുന്നതിലേക്ക് എത്തിയത്. രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും നാലു മണിക്കും സഖാവ് എം എ ബേബി അടക്കം ഞങ്ങളെല്ലാം ആ വാഹനത്തിലിരുന്ന് കാണുകയായിരുന്നു. ചെറുപ്പക്കാരുടെ നീണ്ട നിര, ഞാൻ നേരത്തെ പറഞ്ഞ പ്രായത്തിലുള്ളവർ സഖാവ് വി എസിനെ തങ്ങളുടെ നേതാവായി പ്രഖ്യാപിക്കുന്നു, അംഗീകരിക്കുന്നു, അത് ഉറക്കെ പറയുന്നു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ സമ ഇത്തരത്തിൽ സമാനമായ ഒരു കാര്യം ഒരാളുടെയും കാര്യത്തിൽ പറയാനുണ്ടാവുകയില്ല എന്ന്. നൂറ്റിരണ്ട് വയസ്സുകാരനെ ഇരു പതിനേഴ് വയസ്സുകാരൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം അല്ല. അത് സഖാവ് വി എസിൻ്റെ നിലപാടിൻ്റെ പ്രത്യേകത കൊണ്ടാണ്, സഖാവ് വി എസ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മേന്മ കൊണ്ടാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ മേന്മയും നിലപാടിൻ്റെ വ്യക്തതയും എല്ലാമാണ് സഖാവ് വി എസിന് കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും ജനതയുടെ മനസ്സിലൊരു പ്രധാനപ്പെട്ട ഇടം നേടിക്കൊടുത്തത്. സഖാവ് വി എസിൻ്റെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.